അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് ദുആയുടെ മഹത്വങ്ങൾ എന്തൊക്കെയാണെന്നാണ് കേട്ടോ. വളരെ അനായാസം നിർവഹിക്കാവുന്ന അതിശ്രേഷ്ഠമായ പുണ്യകർമ്മമാണ് ദുആ എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, താഴ്മയോടുകൂടിയും രഹസ്യമായിക്കൊണ്ടും നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ പറയുന്നുണ്ട്, ഭയപ്പാടോടുകൂടിയും പ്രതീക്ഷയോടുകൂടിയും നിങ്ങൾ അള്ളാഹുവിനെ വിളിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നുള്ളത്. നബിയെ പറയുക, നിങ്ങളുടെ പ്രാർത്ഥനയില്ലെങ്കിൽ എൻ്റെ രക്ഷിതാവ് നിങ്ങൾക്ക് എന്ത് പരിഗണന നൽകാനാണ്? ദുആയുടെ പ്രാധാന്യം മനസ്സിലാക്കുന്ന കുറച്ച് ഹദീസ് കൂടെ നമുക്ക് നോക്കാം കേട്ടോ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്തിട്ടുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിനെ ആദരിക്കാൻ ദുആയോളം മറ്റൊരു കാര്യവും ഇല്ല എന്നുള്ളത്. നമ്മളൊക്കെ നമ്മുടെ സ്വന്തം കാര്യം നേടിയെടുക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ആളുകളാണ് അല്ലേ? അപ്പൊ നമ്മുടെ കാര്യലബ്ധി, അതായത് നമ്മുടെ ദുനിയാവിലും ആഖിറത്തിലും നമ്മൾക്ക് വിജയിക്കണം, നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കണം, നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യണം. നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, നമ്മുടെ കെട്ടിയവന്മാരെ കാര്യങ്ങൾ, നമ്മുടെ വീട്ടുകാര്യങ്ങൾ ഒക്കത്തിന് നമ്മൾ പടച്ചോൻ്റെ അടുത്ത് പരാതി പറഞ്ഞ് ദുആ ചെയ്യുന്ന ആളുകളാണ് അല്ലേ? പക്ഷെ നമ്മൾ എപ്പോഴെങ്കിലും മനസ്സറിഞ്ഞ് നന്ദി പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാനായിട്ട് തയ്യാറായിട്ടുണ്ടോ? പടച്ചോൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ എത്രമാത്രം വലുതാണ് അല്ലേ? അപ്പോൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പരാതി പറഞ്ഞും പ്രയാസങ്ങൾ പറഞ്ഞും കുറ്റപ്പെടുത്തിയും മാത്രം നമ്മൾ ദുആ ചെയ്ത് ശീലിച്ച് നമ്മൾ ശീലിക്കേണ്ടുന്ന വേറൊരു കാര്യമാണ് റബ്ബിൻ്റെ അനുഗ്രഹത്തിൽ, റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മളെ എത്ര ഈ ഒരു എൻ്റെ യൂണിവേഴ്സ് വെച്ച് നോക്കുമ്പം ഒരു കടുക് മണിയോളം, അതായത് ഈ ഒരു ലോകത്തെ മൊത്തത്തിൽ നമ്മളെടുത്ത് നോക്കുമ്പോൾ ഒരു പ്രാണിയുടെ അത്ര പോലും പ്രാധാന്യമില്ലാത്ത നമ്മൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് എന്തോരം വ്യാകുലപ്പെടുന്ന ആൾക്കാരാണല്ലേ അള്ളാഹിൻ്റെ മുമ്പിൽ. എന്നിട്ടും എന്നിട്ട് പോലും നമ്മൾ ഓരോരുത്തർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ എത്ര മാത്രമാണെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കാനായിട്ട് തയ്യാറാവുക. അള്ളാഹിനെ പ്രകീർത്തിക്കാൻ ഏറ്റവും ഏറ്റവും ഉചിതമായ വഴികളിൽ ഒന്നാണ് ദുആ ചെയ്യുക എന്നുള്ളത്. അള്ളാഹിനെ ആദരിക്കാൻ ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് ദുആ ചെയ്യുക എന്നുള്ളതാണ്. വേറൊരു ഹദീസും കൂടെ നോക്കാം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലവരും അള്ളാഹുവിനോട് ദുആ ചെയ്തില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കോപം അവരുടെ മേൽ ഉണ്ടാകുന്നതാണ്. ആ എന്നെ പോലെയുള്ള അറിവില്ലാത്ത ആളുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്. ഞാൻ മുന്നേ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായില്ലേ നിങ്ങളുടെ അടുത്ത്, ഞാൻ ഇടയ്ക്ക് പറയും, എന്തിനാ വെറുതെ അള്ളാഹിനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നേ, അത്രയും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം അള്ളാഹിനെ വിളിച്ചാൽ മതിയല്ലോ എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ അള്ളാഹിൻ്റെ അടുത്ത് ഒരിക്കലും ചോദിക്കാഞ്ഞിട്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും, ദുനിയാവിലുള്ള എല്ലാവർക്കും, അള്ളാഹിനെ അനുസരിക്കുന്നവർക്കും അള്ളാഹിനെ തള്ളി പറയുന്നവർക്കും അള്ളാഹിനെ ചീത്ത വിളിക്കുന്നവർക്കും എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഏറ്റവും അനുഗ്രഹങ്ങൾ കൊടുത്തിട്ടുണ്ട് ദുനിയാവിൽ നിന്ന് അല്ലേ? പക്ഷേ ഈ അനുഗ്രഹങ്ങൾക്കൊക്കെ പുറമെ അള്ളാഹു സുബ്ഹാനഹു വ തആല കുറേ ശിക്ഷകളും അവരെ അവർക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ടാവും. അപ്പൊ അത്തരം ശിക്ഷകളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനോട് തന്നെ നമ്മൾ തവക്കുൽ ചെയ്യണം, ദുആ ചെയ്യാൻ വേണം. ദുആ എന്ന് പറയുന്നത് നമ്മൾ ദുആ ചെയ്യാനാണ് അള്ളാഹ് നമ്മളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ദുആ കൊണ്ട് വേണം നമ്മളെല്ലാം നേടിയെടുക്കാനായിട്ട്. അപ്പൊ നമുക്ക് ഒരു ഹദീസ് കൂടെ നോക്കാം.
കുറ്റകരമായത് തേടിക്കൊണ്ടോ കുടുംബബന്ധം മുറിക്കുവാൻ തേടിക്കൊണ്ടോ അല്ലാതെ ദുആ ഇരക്കുന്ന ഒരു മുസ്ലിമും ഇല്ല. മുന്നിൽ ഒരു കാര്യം അള്ളാഹു അയാൾക്ക് നൽകാതെ ഒന്നുകിൽ അയാൾ തേടിയത് പെട്ടെന്ന് നൽകും, അല്ലെങ്കിൽ അതിനെ പരലോകത്തേക്ക് എടുത്തു വെക്കും. അതുമല്ലെങ്കിൽ ആ ദുആക്ക് തുല്യമായ തിന്മ അള്ളാഹു അയാളിൽ നിന്നും തടുക്കും. അബൂ സഈദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എങ്കിൽ നമുക്ക് ദുആ വർദ്ധിപ്പിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവാണ് ഏറ്റവും വർദ്ധിപ്പിക്കുന്നവൻ എന്ന്. അതായത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അല്ലെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അടുത്ത് ദുആ ചെയ്യാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ്? ഒന്നല്ലെങ്കിൽ നമ്മുടെ കുറെ തിന്മകൾ മായ്ച്ചു കളയാൻ വേണ്ടിയിട്ടാണ്, അതല്ലെങ്കിൽ ആ ദുആക്ക് ഉത്തരം തരാൻ വേണ്ടിയിട്ടാണ്, അതുമല്ലെങ്കിൽ ദുനിയാവുന്നൊരു ഹയർ തന്നിട്ടില്ലെങ്കിൽ നാളെ ആഖിറത്തിൽ നിന്ന് ആ ഒരു ഹയർ, ആ ഒരു ദുആക്ക് പടച്ചോൻ നമുക്ക് ഉത്തരം തരാൻ വേണ്ടിയിട്ടാണ് അള്ളാഹ് നമ്മുടെ അടുത്ത് ചോദിക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മളോ, ഞാൻ കുറെ അള്ളാഹിൻ്റെ അടുത്ത് ചോദിച്ചതാണ്, ഇന്ന് വരെ അള്ളാഹ് എനിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഇന്ന് വരെ അള്ളാഹ് എനിക്ക് അത് എൻ്റെ ദുആ കണ്ടിട്ടില്ല, അള്ളാഹ് എൻ്റെ ദുആ സ്വീകരിക്കുന്നില്ല, അങ്ങനെയൊക്കെ പരാതി പറയുന്ന നമ്മൾ അറിയാതെ പോവാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി എത്രമാത്രം കാരുണ്യമാണ് മാറ്റി വെച്ചിരിക്കുന്നത് എന്നുള്ളത് അല്ലേ. നമുക്ക് പടച്ചു തന്നിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിതേ നമ്മളിപ്പോൾ ഈ എടുത്തുകൊണ്ടിരിക്കുന്ന ബ്രത്ത്, ശ്വാസം, നമ്മുടെ ഓക്സിജൻ, ഇത് പടച്ചോൻ നമുക്ക് തന്നിട്ടുള്ള ഏറ്റവും ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിലൊന്നാണ്. ഒന്നാമത്തെ കാര്യം, നമുക്കൊരു തൗബ ചെയ്യാനും നമുക്ക് ദുആ ചെയ്യാനും ഒക്കെ നമ്മളിപ്പോഴും ജീവനോടെ നമ്മൾ ബാക്കിയുണ്ട്. നമ്മൾ അള്ളാഹുലോട്ട് ഖേദിച്ച് മടങ്ങാൻ നമ്മളെപ്പോഴും ജീവനോടെ ബാക്കിയുണ്ട് എന്നുള്ളതാണ് റബ്ബ് നമുക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിലൊന്ന് അല്ലേ. അപ്പോൾ നമുക്ക് ദുആയുടെ കുറച്ച് മര്യാദകൾ അടുത്ത് നോക്കാം അല്ലേ. അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്യുക, അത് നമ്മൾ എപ്പോഴും നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും പിന്നെയും നമ്മൾ നമ്മളറിയാതെ ഷിർക്കിനെ നമ്മുടെ വഴിയിലോട്ട് കൊണ്ടുവരുന്ന ആളുകളാണ് അല്ലേ. അള്ളാഹിനോട് മാത്രം ദുആ ചെയ്യണം. നമ്മൾ ഫാത്തിഹയിലും കൂടെ നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഷഹാദത്ത് കലിമ, നമ്മുടെ തൗഹീദ് എന്താ, റബ്ബിനോട് മാത്രമേ ചോദിക്കുള്ളൂ, റബ്ബിനോട് മാത്രമേ ദുആ ചെയ്യുള്ളൂ എന്നുള്ളതാണ്. പക്ഷെ എന്നാലും നമ്മൾ അറിയാത്ത വഴിയിലൂടെ ഇപ്പോഴും ഒരുപാട് പേര് ഒരുപാട് പേര് ചെയ്യുന്നതാണ്. ആ എന്താ പറയുക, ഉസ്താദിനെ പോയി കണ്ടിട്ട് ചരടൂതി കിട്ടിയില്ല, ഈ ഉസ്താദിനെ പോയി കണ്ടിട്ട് കുറേ ദിവസമായി, അതുകൊണ്ടാണ് എനിക്ക് ഈ കഷ്ടപ്പാട്, അങ്ങനെയൊക്കെ വിചാരിച്ച് ഇപ്പോഴും ഷിർക്കിന് കിടപിടിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളതാണ് സത്യം. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴാണോ ഞാൻ റബ്ബിനോടല്ലല്ലോ ചോദിക്കുന്നത്, പകരം വേറൊരാളുടെ അടുത്ത്, നിങ്ങൾ ആരെയും നോക്കണ്ട. ഇപ്പം ഏതൊരാൾ ഏതൊക്കെ മീഡിയേറ്ററിനെ നിങ്ങളുടെ മുമ്പത്ത് വെച്ച് തന്നാലും നിങ്ങൾ അവരെ ഒന്നും നോക്കണ്ട. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളൊന്ന് ചോദിക്കുക, ഞാനിത് ചെയ്തു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ റബ്ബിന് പകരം ഞാൻ ഒരാളിൽ പ്രതീക്ഷ അർപ്പിക്കുകയാണോ, അല്ലെങ്കിൽ ഇയാളിൽ ത്രൂ എനിക്ക് ആ കാര്യം നടത്തി തരും എന്നുള്ളതാണോ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിക്കുന്നേ എന്ന് നിങ്ങൾ ആലോചിക്കുക. അള്ള പറഞ്ഞത് അള്ളാഹിനോട് ചോദിക്കാനാണ്. അപ്പോൾ അള്ളാഹിനോട് ചോദിക്കണോ അതോ കുറേ മീഡിയേറ്റേഴ്സിനെ വെച്ചിട്ട് അള്ളാഹിനോട് ചോദിക്കണോ എന്നുള്ളത് ആലോചിക്കുക. അള്ള പറഞ്ഞത് നിങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാൻ ഉത്തരം തരാം, അല്ലെങ്കിൽ നിങ്ങളൊരു മീഡിയേറ്ററിനെ വെച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിക്കൂ എന്നല്ല അള്ള പറഞ്ഞത്. നിങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാൻ ഉത്തരം തരാമെന്നാണ്. അപ്പോൾ നമ്മൾ നേരിട്ടിട്ട്, അതെന്താ നമ്മുടെ പടച്ച അള്ളാഹിനോട് നമുക്ക് നേരിട്ട് ചോദിക്കാൻ ഇത്ര ബുദ്ധിമുട്ട്, നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടിൻ്റെ ആവശ്യമുണ്ടോ? എല്ലാ ദിവസവും നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അടുത്തുണ്ട്, അതായത് നമ്മുടെ കൺമുന്നിൽ അള്ളാഹ് ഉണ്ട്, അള്ളാഹ് നമ്മളെ കാണുന്നുണ്ട്, നമ്മൾ അള്ളാഹിനെ കാണുന്നില്ല എന്നേ ഉള്ളൂ. നമ്മൾ അത്രയും അടുത്ത് അള്ളാഹിനോട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്ര അടുത്ത് നമ്മുടെ അടുത്ത് അള്ളാഹ് ഉണ്ടായിട്ട് നമ്മൾ അള്ളാഹിനോട് ചോദിക്കാൻ തയ്യാറാവുന്നില്ല.
അല്ലെങ്കിൽ നമ്മൾ വിശ്വസിച്ച് ചോദിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ചോദ്യം അത്ര പോരാ, നമ്മൾ അള്ളാഹ് കേൾക്കുന്ന വിധത്തിലല്ല ചോദിക്കുന്നേ, അള്ളാഹ് നമ്മളെ അറിയുന്ന വിധത്തിലല്ല നമ്മൾ ചോദിക്കുന്നേ, അള്ളാഹ് നമ്മളെ മനസ്സിലാക്കുന്ന വിധത്തിലല്ല നമ്മൾ ചോദിക്കുന്നേ. നമ്മുടെ പ്രതീക്ഷ, നമ്മുടെ ആഗ്രഹം, നമുക്ക് വേണ്ടത് എന്താണ്? അള്ളാഹ് നമ്മളെ അറിയണം, അള്ളാഹ് നമ്മളെ മനസ്സിലാക്കണം, അള്ളാഹ് നമ്മളെ ഉൾക്കൊള്ളണം എന്നുള്ള പ്രതീക്ഷയിലാണ്. ഇൻഫാക്റ്റ് ഇതെല്ലാം റബ്ബിനറിയാം, നമ്മുടെ മനസ്സിൽ എന്താണെന്നുള്ളത് റബ്ബിനറിയാം. പക്ഷെ റബ്ബിന് വേണ്ടത് ആത്മാർത്ഥതയാണ്. നമ്മൾ അള്ളാഹിനെ കുറിച്ച് എന്താണോ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശിക്കുന്നതാണ് അള്ളാഹ് നമുക്ക്. നമ്മൾ കുറേ ആ ഞാൻ നേരിട്ട് ചോദിച്ചാൽ അള്ളാഹ് എനിക്കൊന്നും തരൂല, കുറച്ച് മീഡിയേറ്റർ ഉണ്ടെങ്കിൽ എനിക്ക് അള്ളാഹ് എന്തെങ്കിലുമൊക്കെ തരൂ എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് ചോദിച്ചാൽ പിന്നെ എങ്ങനെ അള്ളാഹ് തരിക? അള്ളാഹ് പറയും എന്നാ ശരി കുഴപ്പമില്ല, നീ ഉള്ളവരെയൊക്കെ വിളിച്ചോണ്ട് വായോ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം എന്നുള്ള രീതിയിലല്ലേ ഉണ്ടാവുക. കാരണം അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഷിർക്ക്. അതായത് അള്ളാഹ്ക്ക് പകരം വേറൊരാളെ വിളിച്ച് തേടുക എന്നുള്ളത് അള്ളാഹ്ക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? അള്ളാഹ്ക്ക് പകരം വേറൊരാളെ വിളിച്ച് തേടുക തന്നെയാണ്. അപ്പം നമ്മുടെ മനസ്സിലുണ്ടാവണം അള്ളാഹ് എന്താണോ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് അതേ ഞാൻ ചെയ്യുള്ളൂ, ഞാൻ അള്ളാഹിൻ്റെ അടുത്ത് മാത്രമേ ചോദിക്കുള്ളൂ. ഒന്നാമത്തെ കാര്യം, നമുക്കൊരു വയ്യായിക വരുമ്പോഴേക്കും നമ്മൾ നാല് പുറം ഏങ്ങലടിച്ച് ഓടുന്നുണ്ട് അല്ലേ? ഒരു ഹോസ്പിറ്റൽ കഴിഞ്ഞാൽ അടുത്തൊരു ഹോസ്പിറ്റൽ, അടുത്തൊരു ഹോസ്പിറ്റൽ കഴിഞ്ഞാൽ അതിൻ്റെ അടുത്തൊരു ഹോസ്പിറ്റൽ. അതുപോരാഞ്ഞിട്ട് കണ്ട മൊയ്ലിയന്മാർ, കണ്ട ഉസ്താദന്മാർ, ഒരു നൂറ് ചരട്, ആ ഒരു നൂറ് കുറേ ഊറ് എന്താ പറയുക കാര്യങ്ങളൊക്കെ ഇതെല്ലാം കേട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഡൗട്ട്, ഇന്ന ആൾ സിഹർ ചെയ്തോ, ആ അയാൾ എനിക്ക് വേണ്ടിയിട്ട് എതിരെ കൂടോത്രം ചെയ്തുകൊണ്ടാണ് എനിക്ക് വയ്യാണ്ടായി, അങ്ങനെയൊക്കെ ഡൗട്ടുള്ള ആളുകളാണല്ലേ നമ്മൾ. നമ്മുടെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ഏത് സിഹറായിക്കോട്ടെ, എന്ത് എന്താ പറയുക എന്ത് കാര്യമായിക്കോട്ടെ, അത് അള്ള അറിയാതെ അല്ലെങ്കിൽ അള്ള ഉദ്ദേശിക്കാതെ നമുക്ക് നമുക്കെതിരെ ഒരാൾക്കും ഒരാൾക്കും ഒരു ഉപദ്രവവും അള്ള നിശ്ചയിക്കാതെ നമുക്ക് തരാൻ കഴിയില്ല. ഇപ്പം നിങ്ങളെ ഒരാൾ കൊല്ലാൻ വരുന്നുണ്ടെങ്കിൽ അള്ള അയാളെ അതിനനുവദിച്ചാൽ മാത്രമേ അയാൾക്ക് കൊല്ലാൻ പറ്റുള്ളൂ. അപ്പം അതിലെ ഹയറും ഷെറും നമുക്ക് എന്തൊരു തിന്മ വരുന്നുണ്ടെങ്കിലും അത് റബ്ബേ നീ ഹയറായിട്ട് എനിക്ക് ഭവിപ്പി ഭവിപ്പിക്കണേന്ന് നമ്മൾ പടച്ചോൻ്റെ അടുത്ത് ദുആ ചെയ്യണം. നമുക്ക് എന്ത് രോഗം തരുന്നുണ്ടെങ്കിലും പടച്ചോനെ അതിൽ നീ എനിക്കൊരു നന്മ കരുതണേ എന്ന് നമ്മൾ പടച്ചോൻ്റെ അടുത്ത് ദുആ ചെയ്യാം. നമുക്ക് ഇനിയിപ്പോൾ ഒരാൾ നമുക്കെതിരെ സിഹർ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടോ? പടച്ചോനെ നീ ഉദ്ദേശിച്ചാൽ മാത്രമേ എനിക്ക് ആ ഒരു സിഹർ ഫലിക്കുകയുള്ളൂ. ഓക്കെ, ഞാൻ നിൻ്റെ അടുത്ത് മാത്രമേ റബ്ബേ, ഞാൻ നിൻ്റെ അടുത്ത് മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഓക്കെ, എന്നെ സൃഷ്ടിച്ചത് ഒരു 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 ദൈവമാണ് എന്നെ സൃഷ്ടിച്ചത്, ഒരു. ഓക്കെ, ആ ഒരു ഒരു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക തന്നെ വേണം. നമ്മളെ സൃഷ്ടിക്കാൻ പടച്ചോനോ ഇടയിൽ ഒരാളുടെയും സഹായം ആവശ്യം വന്നിട്ടില്ല. നമ്മളെ ദുനിയാവിലോട്ട് പറഞ്ഞയക്കാൻ പടച്ചോൻ ഒരാളുടെയും സഹായം ആവശ്യം വന്നിട്ടില്ല. ഇത്രയും ജനങ്ങളെ നാളെ അന്ത്യനാളിൽ ചോദ്യം ചെയ്യാനും അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഒരാളുടെയും സഹായം ആവശ്യമില്ല. അപ്പൊ നമുക്ക് അപ്പൊ അള്ള പറഞ്ഞിട്ടുണ്ട് അള്ള എല്ലാത്തിനും പ്രാപ്തനാണെന്ന്. അതായത് നമ്മുടെ ഉമ്മാരെ ഗർഭപാത്രത്തിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ അവയവങ്ങളും എല്ലാ സംഭവങ്ങളും പടച്ചോൻ നമുക്ക് പടച്ച് നമ്മുടെ ദുനിയാവിലോട്ട് വിട്ട് ദുനിയാവിൽ നമുക്കായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പടച്ചോൻ നമുക്ക് തന്ന് നമ്മളുടെ ദ്രവിച്ചു പോയ ശരീരമാണെങ്കിൽ പോലും ആ ശരീരത്തിനെ വീണ്ടും റീജോയിൻ ചെയ്ത് നാളെ അള്ളാന്റെ കോടതിയിൽ വിചാരണയ്ക്കായിട്ട് നിർത്തി നമുക്ക് നമ്മൾ ചെയ്ത എല്ലാത്തിലും നന്മയിലും തിന്മയിലും എല്ലാത്തിനും ഉള്ള പ്രതിഫലം തന്ന് നമ്മളെ നമ്മളെ നന്മയുടെ ഭാഗത്താണെങ്കിൽ സ്വർഗത്തിലോട്ടും തിന്മയുടെ ഭാഗത്താണെങ്കിൽ നരകത്തിലോട്ടും നമ്മളിവിടെ നിന്ന് കാണിച്ചു കൂട്ടുന്ന എല്ലാ അക്രമങ്ങളുടെയും എല്ലാ സൽപ്രവ സൽപ്രവർത്തികളുടെയും പ്രതിഫലം അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല തരാനായിട്ട് അള്ളാഹ് ഒരാൾ ഒറ്റയ്ക്ക് മതി എന്നുള്ളത് അള്ളാഹ് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ എന്നിട്ടും എന്നിട്ടും നമ്മൾ പറയാണ് എനിക്ക് കുറച്ച് ആൾക്കാരും കൂടെ വേണം ഇടയിൽ കൂടെ, ഞാൻ ഒരാളിനെയും കൂടെ സാക്ഷി നിർത്തിയിട്ടല്ലേ ചോദിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ രണ്ടഭിപ്രായമുണ്ട് ഉള്ള വിഷയമാണ്. രണ്ടഭിപ്രായമുള്ള വിഷയത്തിൽ നമ്മൾ എന്താ ചെയ്യാൻ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നേ? നമ്മൾ നേരത്തെ പഠിച്ചു അല്ലേ? രണ്ടഭിപ്രായമുള്ള വിഷയമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വഴിക്ക് മാറി നിൽക്കുക. ഓക്കെ, ഷിർക്കാണോ എന്ന് സംശയമുള്ള വിഷയമാണെങ്കിൽ പോലും നമ്മൾ അതിൽ നിന്ന് മാറി നിൽക്കുക. ഒരു കുഴപ്പമില്ല, പടച്ചോൻ നേരിട്ട് ചോദിച്ചാൽ നമുക്ക് തരുമല്ലോ. പിന്നെ ഇപ്പം നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ പോയി ഷിർക്കാണോ എന്ന് സംശയമുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, രണ്ടാമത്തെ പോയിന്റാണ് നമ്മൾ ചെയ്യുന്ന ദുആ അത് ആത്മാർത്ഥമായിരിക്കുക എന്നുള്ളത്. അതേപോലെ അള്ളാഹുവിൻ്റെയും അള്ളാഹിൻ്റെ റസൂലിൻ്റെയും ചര്യ അനുസരിച്ചിട്ടായിരിക്കണം നമ്മൾ ദുആ ചെയ്യേണ്ടത്. നമ്മൾ അഞ്ച് വക്ത് നിസ്കരിക്കൂല, നമ്മൾ യാതൊരു കാര്യവും ചെയ്യൂല, അള്ളാഹിനെ കുറിച്ച് നമ്മുടെ ഉള്ളിൽ വിശ്വാസം പോലുമില്ല, നമുക്ക് യാതൊരു തൗഹീദുമില്ല. എന്നിട്ട് നമ്മൾ അള്ളാഹിൻ്റെ അടുത്ത് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ദുആ, അള്ളാഹ് പറഞ്ഞ എല്ലാ കാര്യവും, അള്ളാഹ് ചെയ്യരുതെന്ന് പറഞ്ഞ എല്ലാ കാര്യവും നമ്മൾ വാരിക്കോരി ചെയ്യും. എന്നിട്ട് നമ്മൾ പടച്ചോൻ്റെ അടുത്ത് ദുആ ചെയ്യാണ്. എന്നിട്ട് നമ്മൾ പരാതിയും പറയും, എന്ത് അള്ളാഹ് എൻ്റെ ദുആയൊന്നും കേൾക്കൂല, മൂപ്പർക്ക് നമ്മളെയൊന്നും കാണൂല, അങ്ങനത്തെ ഒരു നമ്മൾ ഒരു ക്ലീശേ ഡയലോഗും അങ്ങോട്ട് അടിച്ചു വിടും അല്ലേ. അള്ളാഹ് നമ്മളെ ദുആ കേൾക്കും, പക്ഷേ അള്ളാഹ് പറഞ്ഞ പോലെ ദുആ ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിനെ വാഴ്ത്തി അല്ലെങ്കിൽ പുകഴ്ത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലി അങ്ങനെ തുടങ്ങാം നമ്മൾ. അങ്ങനെ തന്നെയാണ് ദുആ അവസാനിപ്പിക്കേണ്ടതും. അതേപോലെ നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടുന്ന വേറൊരു കാര്യമാണ് ഉത്തരം കിട്ടും എന്നുള്ള ഉറപ്പോടുകൂടെ ദുആ ചെയ്യുക. ദുആ ചെയ്യുമ്പോൾ ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ധൃതി കാണിക്കാതിരിക്കുക. അതേപോലെ ദുആ ചെയ്യുന്ന സമയത്ത് ഹൃദയ സാന്നിധ്യം ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ ഉള്ളറിഞ്ഞ് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ തട്ടി നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ ക്ഷാമകാലത്തും ക്ഷേമകാലത്തും അള്ളാഹിനെ കൊണ്ട് ദുആ ചെയ്യുക. അതായത് നമ്മൾക്ക് കുറച്ച് സമ്പത്ത് ഉള്ളപ്പോൾ നമ്മൾ അൽഹംദുലില്ലാ പടച്ചോനെ ആ എനിക്ക് സമ്പത്ത് തന്ന നീയാണ് സർവശക്തൻ, അപ്പോൾ നമ്മൾ ആ ഒരു രീതിയിൽ അള്ളാഹിനോട് അടുക്കുക. അല്ലെങ്കിൽ നമ്മളൊരു പ്രയാസത്തിൽ നിന്ന് പടച്ചോൻ കരകയറ്റുമ്പോൾ നമ്മൾ പടച്ചോനിലോട്ട് അടുക്കുക. പടച്ചോനെ ഈ ഒരു പ്രയാസത്തിൽ നിന്ന് നീ എന്നെ കര കരകയറ്റി തന്നല്ലോ റബ്ബേ, നീയാണ് സർവശക്തൻ, അൽഹംദുലില്ലാ. അങ്ങനെ നമ്മൾ പടച്ചോൻ്റെ അടുത്ത് അപ്പോഴും അതേപോലെ നമ്മൾ പ്രയാസത്തിൽ നിൽക്കുമ്പോഴും ഒരുപോലെ നമ്മൾ എന്ത് ചെയ്യുക, പടച്ചോൻ്റെ അടുത്ത് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. കുടുംബത്തിനും മക്കൾക്കും സ്വന്തത്തിനും സമ്പത്തിനും എതിരിൽ ദുആ ചെയ്യാതിരിക്കുക. അതായത് നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക് തന്നെ നമ്മൾ എതിരായിട്ട് ദുആ ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുറ്റകരമായ കാര്യത്തിനോ കുടുംബ ബന്ധം നശിപ്പിക്കാനായിട്ടോ നമ്മൾ ദുആ ചെയ്യാതിരിക്കുക. അതേപോലെ ശബ്ദം താഴ്ത്തി ദുആ ചെയ്യുക. പിന്നെ നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുക, പൊറുക്കലിനെ ഏറ്റവും ഏറ്റവും തേടിക്കൊണ്ട് ദുആ ചെയ്യുക.
അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നതിനോട് കൂടെ തന്നെ അത് അംഗീകരിക്കുക. അള്ളാഹ് നമുക്ക് തന്നിട്ടുള്ള ഓരോ അനുഗ്രഹങ്ങളും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ അള്ളാഹിൻ്റെ അടുത്ത് ദുആ ചെയ്യുക. അതേപോലെ ദുആയിൽ നമ്മൾ കൃത്രിമമായിട്ട് പ്രാസമൊന്നും ഒപ്പിക്കേണ്ട കാര്യമില്ല, അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ പടച്ചോൻ്റെ അടുത്ത് എങ്ങനെയാണോ നിങ്ങൾ റിയലായിട്ട് സംസാരിക്കുക അതേപോലെ തന്നെ നിങ്ങൾ റിയലായിട്ട് മനസ്സുരുകി നിങ്ങൾ പടച്ചോൻ്റെ അടുത്ത് നിങ്ങളെ വേറെ ആരേക്കാളും നിങ്ങളോളം അല്ലെങ്കിൽ നിങ്ങളേക്കാൾ കൂടുതൽ നിങ്ങളെ അറിയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അപ്പോൾ ആ അള്ളാഹിൻ്റെ അടുത്ത് നിങ്ങൾ ഒരുപാട് ആർട്ടിഫിഷ്യലായിട്ട് ദുആ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ എങ്ങനെയാണോ ആ ഒരു നിങ്ങളായിട്ട് തന്നെ നിങ്ങൾക്ക് ദുആ ചെയ്യാം. വിനയം, ഭക്തി, ആഗ്രഹം, ഭയം എന്നിവ ഹൃദയ ഹൃദയത്തിൽ സമ്മിശ്രമാക്കി നമ്മൾ ദുആ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാം വേണം നമ്മുടെ ഉള്ളിൽ. അള്ളാഹിൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ള ബോധത്തോടു കൂടെ നമ്മൾ ദുആ ചെയ്യുക. അതേപോലെ അന്യരിൽ നിന്ന് അന്യായമായി നമ്മൾ എന്തെങ്കിലുമൊക്കെ കൈവശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ നേടിയിട്ടുണ്ടെങ്കിൽ നമ്മളത് തിരിച്ചു നൽകിക്കൊണ്ട് തൗബ ചെയ്യുക. അതേപോലെ ദുആ വചനങ്ങൾ മൂന്ന് തവണ ആവർത്തിക്കാനായിട്ട് ശ്രമിക്കുക. ദുആ ചെയ്യുന്ന വേളയിൽ നമ്മൾ കിബിലക്ക് നേരെ തിരിഞ്ഞിരുന്നിട്ട് ദുആ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ദുആ ചെയ്യുമ്പോൾ കൈകൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനെ ഭയന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ദുആയിൽ അതിര് കവിയാതിരിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ ആദ്യം സ്വന്തത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ട് തുടങ്ങുക. സ്വന്തത്തോടൊപ്പം മാതാപിതാക്കൾക്ക് വേണ്ടിയും ദുആ ചെയ്യുക. സ്വന്തത്തോടൊപ്പം വിശ്വാസികൾക്ക് വേണ്ടിയിട്ടും നമ്മൾ ദുആ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ സാധ്യമാവുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒളു ചെയ്യുക. അള്ളാഹുവിൻ്റെ അത്യുത്തമ നാമങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അസ്മാഉൽ ഹുസ്ന ഉണ്ടല്ലോ അതിനെ വെച്ചിട്ടോ വിശേഷണങ്ങൾ വെച്ചിട്ടോ സിഫാത്തുള്ള വെച്ചിട്ടോ സ്വന്തം നമ്മൾ അതായത് നമ്മുടെ സ്വന്തം സൽക്കർമ്മങ്ങളെ വെച്ചിട്ടോ ഒക്കെ മുൻനിർത്തി നമുക്ക് വസീലാക്കി ദുആ ചെയ്യാനായിട്ട് പറ്റും. ജീവിച്ചിരിക്കുന്ന സ്വാലിഹായ മനുഷ്യന്മാരോട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യപ്പെടാം. നമ്മൾ കണ്ടിട്ടില്ലേ ചില ഉസ്താദ്മാർക്കൊക്കെ നമ്മൾ എന്തെങ്കിലും ചെറിയ പൈസ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് നമ്മളെക്കാൾ ദീനിയാണെന്ന് തോന്നുന്ന ആളുകൾക്കൊക്കെ ചെറിയ പൈസയൊക്കെ കൊടുത്തിട്ട് ദുആ ചെയ്യാനൊക്കെ പറയില്ലേ. പൈസ കൊടുത്ത് ദുആ ചെയ്യണം എന്നൊന്നുമില്ല. മുസ്ലിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് പറയാം, നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് പറയും. അതിലേതെങ്കിലും ഒരു സ്വാലിഹ്യങ്ങളായ മനുഷ്യന്മാരുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ അതുവഴി രക്ഷപ്പെടാൻ അല്ലെങ്കിൽ അതുവഴി നമുക്കൊരു ഹിദായത്ത് കിട്ടാനൊക്കെ അത് കാരണമാവും. ഭക്ഷണം, വസ്ത്രം, പാനീയം, വാഹനം അങ്ങനെയുള്ള നമ്മുടെ സമ്പത്തുകളെല്ലാം ഹലാലാവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും അകന്ന് നിൽക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. കഴിയുന്നത്രയും നമ്മൾ അകന്ന് നിൽക്കുക. ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ദുആയുടെ ഒരു മര്യാദ എന്ന് പറയുന്നത്. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ദുആനെ കുറിച്ച് വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് പഠിക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.